എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ, തൊണ്ടവേനൊക്കെ ആയിട്ട്. എന്നാൽ കൂടി ഈ ഒരു വേദിയിൽ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അത് ചിലപ്പോ എൻ്റെ ഉമ്മയ്ക്ക് ഇഷ്ടായില്ല എന്ന് വരാം. കഠിനാധ്വാനത്തിന്റെ, കാത്തിരിപ്പിന്റെ, അതിതീവ്രമായ ആഗ്രഹത്തിന്റെ പുരസ്കാരമാണ് ഏതാനും നിമിഷങ്ങൾ മുന്നേ എനിക്ക് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്. വളരെയധികം വിഷമമുണ്ട്, കാരണം ഈ ഒരു സമയത്ത് ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഇല്ലാത്തതിൽ. അതിലുപരി വളരെയധികം അഭിമാനം കൊള്ളുന്നു ഞാൻ ഈ നിമിഷം കൊണ്ട്. ഒരു റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ അതിലാരൊക്കെയുണ്ടോ അവർക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ആളായിരുന്നു. അത് ഒരു പ്രാവശ്യം ആളായിട്ട് സംസാരിച്ചാൽ തന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിന്നീട് കാണുമ്പോൾ ചോദിക്കും, എവിടെ ആളില്ലേ? കാരണം അത്രത്തോളം ഒരു സന്തോഷം നിറഞ്ഞ മനസ്സ് അല്ലെങ്കിൽ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഏവർക്കും നൽകിയിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു തല കുനിച്ച് നടക്കേണ്ട ഒരു അവസ്ഥയോ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ വളരെയധികം അഭിമാനമുണ്ട്. ഉമ്മയ്ക്ക് ഈ ഒരു കർഷകശ്രീ അവാർഡ് കിട്ടാനായിട്ട് ഉമ്മ പറയായിരുന്നു, ഇപ്പോഴല്ല ചെറുപ്പം മുതലേ ഉമ്മയുടെ വളരെ കർഷ കർഷകത്തിനുള്ള അല്ലെങ്കിൽ അതിനോടുള്ള തീവ്രമായ ആഗ്രഹത്തെ ആഗ്രഹങ്ങളും അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഇന്ന് ദിവസത്ത് വരുമ്പോ ഉമ്മ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു ഇന്ന് ഞാൻ എന്നിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഉമ്മച്ചിയുടെ ഉമ്മ ഉമ്മച്ചിയുടെ ഉമ്മ പണ്ട് മുതലേ ഇവരെ വഴുതനങ്ങ കൃഷിയും അതേപോലെ തന്നെ കോളേജ് വിട്ടു വരുമ്പോഴുള്ള കഥകളും കോളേജ് വിട്ടു വന്നതിന് ശേഷമുള്ള വഴുതനങ്ങ കൃഷി, അതിന് അത് കഴിഞ്ഞ് അന്നും ഉമ്മയ്ക്ക് കൃഷിയോടുള്ള താല്പര്യവും അതെല്ലാം നിങ്ങളേവരെയായിട്ടും പങ്കുവെക്കണമെന്ന് വളരെ അധികം ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനൊരുപാട് കൂടെ നിന്നതാണ് ഉമ്മച്ചിയുടെ ഉമ്മ. ഇന്നിവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളൊന്ന് കൈപൊക്കോ? ഇവിടെ ആർക്കൊക്കെ കൃഷി ചെയ്യാൻ പ കൃഷി ചെയ്യാൻ പറ്റും? അതെ, അതിനൊപ്പം ആർക്കൊക്കെ ബിസിനസ് കൊണ്ടുനടക്കാൻ പറ്റും? കൈകൾ ചുരുക്കം ചുരുക്കം വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തെയും കൊണ്ടുപോകാൻ പറ്റും.
അതെ, വളരെയധികം സന്തോഷം. ഇ- ഇത്രയും പേരെങ്കിലും കൈപൊക്കി. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഒരു നിമ- നിമിഷത്തിൽ പറയാം, she was extra ordinary. എല്ലാ തരത്തിലും ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തു, ഏറ്റവും സ്പീഡിലായിട്ടാണ്. എനിക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റൂല്ലെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഓരോ കാര്യം ചെയ്യുമ്പോഴും അത്രയും ആത്മാർത്ഥമായിട്ട്. ഞങ്ങൾ എപ്പോഴും പറയും, ഉമ്മി പണി കുറച്ച് കുറക്ക്, അങ്ങനെ ഞങ്ങൾ എപ്പോഴും പറയാറ്. പക്ഷേ ഉമ്മി എപ്പോഴും പറയും, ഞാൻ ഇത് പണിയായിട്ടല്ല ചെയ്യുന്നത്, എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന്. നമുക്കൊന്നും ഒരിക്കലും വെറു ഞങ്ങൾ എപ്പോഴും പറയും, ഉമ്മി ഒന്ന് വെറുതെ ഇരിക്കും. ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. ഒരിക്കലും കൃഷി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉമ്മി തലവേദനയായിട്ട് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല. എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആ ഒരു കാര്യം ഇനി ജീവിതത്തിലേക്ക് എടുക്കാൻ കൂടുതൽ ശ്രമിക്ക ശ്രമിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് ചെയ്യാതെ ഇഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇനി എല്ലാവരും കൃഷി കൃഷിയിലോട്ട് വരാൻ ശ്രമിക്കുക. ഞങ്ങളാൽ ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങളും ഇതിന്റെ ഒരു ഭാഗമായി ഇനിയും തുടരും. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം വർഷങ്ങളിൽ വിദ്യാർത്ഥി കർഷികയായി കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് എൻ്റെ സഹോദരി ജന്ന. അതും അതിന്റെ പിന്നിലെ വലിയ കൈകൾ ഉമ്മയുടെ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാംസിനോ അല്ലെങ്കിൽ ഇനി ഇത് കൃഷി സംബന്ധപ്പെട്ടോ അല്ലാതെയോ ഞങ്ങളും ഉമ്മിനെ പോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി എവിടെ ചെന്നാലും നൽകാനായിട്ട് ശ്രമിക്കും. എല്ലാവർക്കും ആശംസകൾ. ഇവിടെ പുരസ്കാരം നേടിയ എല്ലാവർക്കും, കൃഷി ചെയ്ത് മുന്നോട്ട് വരുന്ന എല്ലാവർക്കും, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.